വിശദമായി നോക്കാം. ഷാജൻ സ്കറിയയെ ആക്രമിച്ച സംഭവത്തിൽ 4 പ്രതികൾക്ക് ജാമ്യം. പോലീസ് പിടിയിലായ മാത്യൂസ് കൊല്ലപ്പള്ളി, ടോണി, ഷിയാസ്, അക്ബർ എന്നിവർക്കാണ് കോടതി ജാമ്യം നൽകിയത്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, വിശദാംശങ്ങൾ.
തൊടുപുഴ മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ കേസിലെ പ്രതികളായ 4 പേർക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഏതായാലും ഇന്ന് പുലർച്ചയോടുകൂടിയായിരുന്നു ഇന്നലെ ബാംഗ്ലൂരിൽ വെച്ച് പിടികൂടിയ ഈ 4 പ്രതികളെ തൊടുപുഴയിലേക്ക് എത്തിക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ടോണി, മാത്യൂസ് കൊല്ലപ്പള്ളി, ടോണി, ഷിയാസ്, അക്ബർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർ ഇന്ന് രാവിലെ തന്നെ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി ഇവർക്ക് ജാമ്യം നൽകുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ആക്രമണത്തിൽ പരിക്കേറ്റ ഷാജൻ സ്കറിയ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
യെസ്, ഷാജൻ സ്കറിയയെ ആക്രമിച്ച സംഭവത്തിലാണ് 4 പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്.